കാലവർഷം ശക്തമായതോടെ അണക്കെട്ടുകളിലെ ജലനിരപ്പ് ഉയരുന്നു. KSEB അണക്കെട്ടുകളിൽ 36% വെള്ളമുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം 23% വെള്ളം. ജൂണിൽ 26% മഴ കുറച്ചാണ് ലഭിച്ചത്. ജൂലൈയിൽ കൂടുതൽ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ഇടുക്കി ജില്ലയിലാണ് മഴ ഏറ്റവും കുറവ്, 41%. വയനാട് 39%, എറണാകുളം 37% വീതം മഴ കുറവുണ്ട്. മഴ ശക്തിയായി പെയ്തെങ്കിലും സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗത്തിൽ കാര്യമായി കുറവുണ്ടായില്ല. പ്രതിദിന ശരാശരി 80.80 ദശലക്ഷം യൂണിറ്റാണ് ജൂണിലെ ഉപയോഗം. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിലെ ഉപയോഗം 71.68 ദശലക്ഷം യൂണിറ്റായിരുന്നു. പ്രതിദിനം 32.24 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് സംസ്ഥാനത്തെ ഉൽപ്പാദനം. 49.20 ദശലക്ഷം യൂണിറ്റ് പുറത്തുനിന്ന് വാങ്ങുന്നു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും മഴ തുടരും. ഇന്ന് 5 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. നാളെ ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളും തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കേരള തീരത്തും തമിഴ്നാട് തീരത്തും നാളെ രാത്രി 11:30 വരെ കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നാളെ വരെ കർണാടക തീരത്തിന്റെ വടക്കുഭാഗങ്ങൾ, കേരള തീരം, ലക്ഷദ്വീപ് തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ജൂലൈ 2 കാലവർഷം ഇന്ത്യ മുഴുവൻ വ്യാപിച്ചതായി കാലാവസ്ഥാ വകുപ്പ് സ്ഥിരീകരിച്ചു. ഇത്തവണ കാലവർഷം ഇന്ത്യ മുഴുവൻ വ്യാപിച്ചത് സാധാരണയിലും 6 ദിവസം നേരത്തെയാണ്. മെയ് 30-നാണ് കാലവർഷം ഇത്തവണ കേരളത്തിലെത്തിയത്. സാധാരണ ജൂൺ 1-നാണ് കാലവർഷം കേരളത്തിലെത്തുക. മെയ് 30-ന് കേരളത്തിലെത്തിയ കാലവർഷം സാധാരണ രീതിയിൽ 34 ദിവസമെടുത്ത ജൂലൈ 8-നാണ് ആദ്യ ഇന്ത്യ മുഴുവൻ വ്യാപിക്കുക. എന്നാൽ 6 ദിവസം നേരത്തെ തന്നെ കാലവർഷം ഇന്ത്യ മുഴുവൻ വ്യാപിച്ചെന്ന് കാലാവസ്ഥാ വകുപ്പ് സ്ഥിരീകരിക്കുകയാണ്. കഴിഞ്ഞ വർഷവും ജൂലൈ 2-നാണ് കാലവർഷം രാജ്യത്ത് മുഴുവൻ എത്തിച്ചേർന്നത്. സൊമാലിയൻ ജെറ്റ് പ്രതിഭാസമാണ് കേരളത്തിൽ ഉടനീളം ശക്തമായ മഴ ലഭിക്കാനും കാലവർഷം നേരത്തെ തന്നെ ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിക്കാനും കാരണമായത്. ഉത്തരേന്ത്യയിൽ ജെറ്റ് സ്ട്രീം ഉൾപ്പെടെയുള്ള പ്രതിഭാസം ഏതാനും ദിവസങ്ങൾ കൂടി സജീവമായി തുടരും. ഇതോടെ അവിടുത്തെ പ്രളയസ്ഥിതി കൂടുതൽ സങ്കീർണമായേക്കും. ജെറ്റ് സ്ട്രീം ഏതാനും ദിവസത്തിനകം ശക്തി കുറയുമെന്നാണ് പ്രതീക്ഷ. അതേസമയം ഉത്തരേന്ത്യയിലും പാകിസ്ഥാനിലും പ്രളയത്തിന് കാലവർഷം കാരണമായേക്കും. ഇന്ത്യയുടെ മധ്യമേഖല, വടക്കൻ ഭാഗം, കിഴക്കൻ മേഖല എന്നിവിടങ്ങളിൽ ഇനിയുള്ള ഒരാഴ്ച മഴ സജീവമാണെന്നും അറിയിച്ചു. കേരള തീരത്ത് ജെറ്റ് സ്ട്രീം ദുർബലമായെങ്കിലും ന്യൂനമർദ്ദപ്പാത്തി വീണ്ടും സജീവമായതും ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷ തീരത്തായി രൂപം കൊണ്ട ന്യൂനമർദ്ദവും ഗുജറാത്തിൽ കച്ചിനോട് ചേർന്ന് രൂപം കൊണ്ട ചക്രവാത ചുഴിയുമെല്ലാം അറബിക്കടലിലെ മേഘങ്ങളെ കേരളത്തിൽ എത്തിച്ച് മഴ നൽകി. ഇതാണ് ജെറ്റ് സ്ട്രീം ദുർബലമായ ശേഷവും കേരളത്തിൽ മഴയെ സജീവമാക്കി നിർത്തിയത്. കേരള തീരം മുതൽ മഹാരാഷ്ട്ര തീരം വരെയുള്ള ന്യൂനമർദ്ദപ്പാത്തി സ്വാധീനം കേരളത്തിൽ വരും ദിവസങ്ങളിൽ മിതമായ ഇടത്തരം മഴ ലഭിക്കാൻ കാരണമാകും. News desk, Keralakaumudi.